Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പലർക്കും പറ്റിയിട്ടുള്ള അമളികളുണ്ടാവും, ഓരോ അബദ്ധങ്ങളുണ്ടാവും. അങ്ങനെയുള്ള അബദ്ധങ്ങൾ നമ്മളെല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു പേഷ്യൻസിലായാലും ചിലർ സംസാരിച്ച് വരുമ്പോൾ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് നമ്മളായാലും നിങ്ങളായാലും എല്ലാവരും, ഇൻക്ലൂഡിങ് മീ, നമ്മളെപ്പോഴും ഒരു ഹ്യൂമൻ ബീയിങ് എന്നുള്ള രീതിയിൽ നമ്മളെപ്പോഴും ശ്രമിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഇനി പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ആരുടെ അടുത്തും ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ നമ്മുടെ ലൈഫിൽ ചില കാര്യങ്ങൾ ചില ആൾക്കാരുടെ അടുത്തൊന്നല്ല ഒരാളുടെ അടുത്തും ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട് നമ്മുടെ ലൈഫിൽ. അപ്പോൾ അതിൽ മെയിനായിട്ട് നമ്മൾ എല്ലാം അങ്ങ് ഓപ്പൺ ആവരുത്. അതുകൊണ്ട് തന്നെ ഓപ്പൺ അപ്പ് ആകാൻ പാടില്ലാത്ത കുറച്ച് സീക്രട്സ് നമ്മുടെ ലൈഫിലുണ്ടാവണം. അതിലൊന്നാണ് നമ്മുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് ഒരാളുടെ അടുത്ത് ഷെയർ ചെയ്യാതിരിക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് പല നിങ്ങൾക്ക് ഒരു ആസ് എ ഹ്യൂമൻ ബീയിങ്, ഒരു ഇൻഡിവിജ്വൽ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് പല രീതിയിലുള്ള ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ സ്ട്രെങ്ത് ആയാലും വീക്ക്നെസ് ആയാലും ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിലുണ്ടാവും. എന്നാൽ അതിലെ വീക്ക്നെസ്സുകൾ നമ്മൾ വേറൊരാളടുത്ത് പറയാതിരിക്കുക, അത് നിങ്ങൾക്ക് തന്നെ ഭാവിയിൽ പ്രശ്നമാവാനും ചാൻസ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു പേടിയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസ്, നിങ്ങൾ മാത്രം അറിയുന്ന ഇൻസെക്യൂരിറ്റീസ്, എനിക്കിങ്ങനത്തെ പ്രശ്നമുണ്ട്, എനിക്കിങ്ങനെ കാണുമ്പോൾ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങളുടെ അടുത്ത് എനിക്കിങ്ങനെ ആൾക്കൂട്ടം പേടിയാണ്, അല്ലെങ്കിൽ അതൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വിഷയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസാണത്, നിങ്ങളുടെ മാത്രം വീക്ക്നെസ്സാണത്. അത് നിങ്ങൾ വേറൊരാളുടെ അടുത്ത് ഷെയർ ചെയ്യാതിരിക്കുക. അത് നിങ്ങളെ മുതലെടുക്കും അവർ. അത് ചിലപ്പോൾ ഓപ്പോസിറ്റുള്ള ആൾ ചിലപ്പം നല്ല പെർഫെക്റ്റ് അല്ലെങ്കിൽ ഒരു ജെന്യൂൻ ആയിട്ടുള്ള ആളായിരിക്കാം. എല്ലാവരും ഒരുപോലെ തന്നെയാണെന്ന് ഓർത്ത് നിങ്ങൾ എല്ലായ്പ്പോഴും നിങ്ങളുടെ വീക്ക്നെസ്സോ ഇൻസെക്യൂരിറ്റീസോ ഒരാളടുത്ത് ഷെയർ ചെയ്യാതിരിക്കുക. മാത്രമല്ല, അവർ നമുക്ക് അത്രയ്ക്കും വിശ്വാസമുള്ള ഒരാളാണ് എന്ന് നമ്മൾ കരുതി പറഞ്ഞാലും അത് നമുക്ക് ഭാവിയിലേക്ക് ചിലപ്പോൾ പ്രശ്നമാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സ്വന്തമായിട്ടുള്ള വീക്ക്നെസ്സുകൾ അല്ലെങ്കിൽ ഇൻസെക്യൂരിറ്റീസ് ഒരാളുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഇപ്പോൾ ഒരുപാട് സക്സീഡ് ആയിട്ടുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് കുറേ ഇപ്പോൾ കുറേ വണ്ടികളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറേ ലൈഫിൽ കുറേ അച്ചീവ്മെൻറ്റ്സ് ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾ ഒരിക്കലും വേറൊരാളുടെ അടുത്ത് പൊങ്ങച്ചമായിട്ടത് പറയാതിരിക്കുക. എനിക്ക് അങ്ങനെയുണ്ട്, ഞാൻ അങ്ങനെയാണ്, ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ സ്വന്തമായിട്ട് പൊക്കി പറഞ്ഞ് പൊങ്ങച്ചം പറയാതിരിക്കുക. നിങ്ങൾക്ക് ഭയങ്കര, അതായത് നമ്മൾ സിമ്പിളായിട്ട് പറയാന്നുണ്ടെങ്കിൽ നമ്മൾ എസ് പി എന്നൊക്കെ പറയില്ലേ, സ്വയം പൊക്കി എന്നൊക്കെ പറയുന്നത് പോലെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതാണ്. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെപ്പോഴും നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ച് നമുക്കൊരു പ്ലാൻ ഉണ്ടാവും ഓരോരുത്തർക്കും. അത് നിങ്ങൾക്ക് ചിലപ്പോൾ പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ മാത്രം സംസാരിക്കേണ്ട കാര്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ സംസാരിക്കേണ്ട, I mean ഒറ്റയ്ക്ക് തന്നെ കീപ്പ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യമായിരിക്കാം പ്ലാനുകൾ എന്ന് പറയുന്നത്.
എന്നിരുന്നാലും അത് ആര് തമ്മിൽ ആണ് ഡിസ്കസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരായിട്ട് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതല്ലാതെ നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് എക്സിക്യൂട്ട് ചെയ്യേണ്ട ഒരു പ്ലാനാണ് അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് നടപ്പിലാക്കേണ്ട പ്ലാനാണെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതല്ലാതെ ഇനി നിങ്ങൾ ഇൻഡിവിജ്വലി ഉണ്ടാക്കുന്ന നിങ്ങൾക്ക് മാത്രം ഒരു പ്ലാൻ വെച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്, ഫ്യൂച്ചറിനെ കുറിച്ചൊരു പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് മറ്റൊരാളുടെ അടുത്ത് ഷെയർ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻസ് മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക, നിങ്ങളത് കാണിക്കുക അല്ലെങ്കിൽ അത് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ മുൻകൂട്ടി ഒരാളുടെ അടുത്ത് നിങ്ങളുടെ പ്ലാൻസ് പറയാതിരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ ഫെയിലിയേഴ്സിനെ കുറിച്ചിട്ട് മറ്റൊരാളടുത്ത് സംസാരിക്കാതിരിക്കുക. അതായത് നിങ്ങളുടെ വീക്ക്നെസ്സുകൾ മറ്റൊരാൾക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീക്ക്നെസ്സും ഇൻസെക്യൂരിറ്റീസും ഒക്കെ നിങ്ങളിൽ തന്നെ ഒതുങ്ങാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഫെയിലിയേഴ്സ്, നിങ്ങൾക്ക് അബദ്ധങ്ങൾ പറ്റിയിട്ടുള്ളത് മറ്റൊരാളായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. അൺലെസ് ആൻഡ് അൺടിൽ അത് നിങ്ങൾക്ക് ഒരു മോട്ടിവേഷനായിട്ട് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. ഞാനിതെല്ലാം ഇപ്പോൾ ഒരു പോയിന്റ് പറയുന്നു എന്ന് വെച്ചാൽ അതെല്ലാ കാര്യത്തിലും ആപ്ലിക്കബിൾ അല്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ ലോജിക്കൽ അല്ലെങ്കിൽ ഒരു ലോജിക് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു കോമൺ സെൻസ് വെച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. ഞാനീ പറയുന്ന എല്ലാ പോയിന്റും എല്ലാ സിറ്റുവേഷനുകളിലും അല്ലെങ്കിൽ എല്ലാ ഇൻസ്റ്റൻസുകളിലും നടപ്പിലാക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. എന്നാൽ ഏതൊക്കെ കാര്യങ്ങളിൽ അത് ചെയ്യണം, ഇതൊക്കെ നടപ്പിലാക്കാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പം വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് ഇതൊക്കെ ചിന്തിച്ച് പ്രയോഗിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടേതായ പ്ലാൻസോ സീക്രട്സോ അല്ലെങ്കിൽ വീക്ക്നെസ്സോ ഉയർച്ചകളോ താഴ്ചകളോ ഒന്നും മറ്റൊരാളായിട്ട് ഷെയർ ചെയ്യാതെ ഇരിക്കുക. അത് മേ ബി നാളെ നിങ്ങൾക്കൊരു പ്രശ്നമായിട്ട് വരാം. So thanks for watching.